അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six.
വലതുപക്ഷ മാധ്യമങ്ങളുടെയും കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ടിന്റെയും നേതൃത്വത്തിൽ കള്ളപ്രചാരണം നടത്തുന്നുവെന്നും വയനാട് പുനരധിവാസ പദ്ധതിയെ അട്ടിമറിക്കുന്നുവെന്നും ആരോപിച്ച് സിപിഐഎം എരുമപ്പെട്ടി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ചുങ്കത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ ഉദ്ഘാടനം ചെയ്തു.
ചില മാധ്യമങ്ങൾ അവിടെ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ ചെലവഴിച്ചു എന്നുള്ള നിലയിൽ പ്രഖ്യാപിക്കുകയും അത് കേരള ഗവൺമെൻറ് അവിടെ സംഖ്യ ചെലവഴിക്കാതെ ചെലവഴിച്ചു എന്നതായി ചിത്രീകരിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെയും പൊതുവെ കേരളത്തെയും ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ ഓരോ ഇനത്തിനും നിശ്ചയിക്കപ്പെട്ട സംഖ്യയുടെ അടിസ്ഥാനത്തിൽ വയനാട് ദുരന്തത്തിൽ പെട്ട അവിടെ ഏകദേശം നഷ്ടപ്പെടും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടെത്തിയ ഒരു പ- പരിപാടികൾക്കാണ് അവിടെ പദ്ധതി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. ആ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു വാഴ നശിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നത് ആറ് രൂപയാണ്. ഒരു വീട് ന- എത്ര വലിയ വീടായാലും ആ വീട് നശിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇവിടെ ലൈഫ് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നത് നാല് ലക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുക്കുമ്പോൾ തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതമായി ഇവിടെ വരുന്നത്.
ലോക്കൽ കമ്മിറ്റി അംഗം കെ വി രാജശേഖരൻ അധ്യക്ഷത വഹിച്ചു. Local committee secretary M Nandeesh, K Satheesh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി പ്രവർത്തകർ, വിവിധ സംഘടനാ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Kundannoor.